അവധി കഴിഞ്ഞ് Arun വീട്ടിലെത്തിയപ്പോൾ വാതിൽ തുറക്കാൻ താക്കോൽ തിരഞ്ഞു. പോക്കറ്റിലും ബാഗിലുമെല്ലാം നോക്കി. പക്ഷേ താക്കോൽ കണ്ടില്ല. അവൻ പരിഭ്രാന്തനായി. വീടിൻ്റെ താക്കോൽ നഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യും? അവൻ ഇന്നലെ പോയ സ്ഥലങ്ങളിലെല്ലാം ഓർത്തെടുക്കാൻ ശ്രമിച്ചു. കൂട്ടുകാരുമായി കറങ്ങിയപ്പോൾ എവിടെയെങ്കിലും വീണു പോയിരിക്കുമോ? അവൻ വേഗം തിരികെ പോയി എല്ലാ കടകളിലും വഴിയോരങ്ങളിലും അന്വേഷിച്ചു. പക്ഷേ ഫലമുണ്ടായില്ല. അവൻ നിരാശയോടെ വീട്ടിലേക്ക് മടങ്ങി. ജനലിലൂടെ അകത്തേക്ക് നോക്കിയപ്പോൾ എല്ലാം പഴയപടി ഇരിക്കുന്നു. വാതിൽ തുറക്കാൻ വേറെ വഴിയൊന്നുമില്ല. അവൻ അടുത്തുള്ള ഒരു താക്കോൽ കടയിൽ പോയി പുതിയൊരെണ്ണം ഉണ്ടാക്കാൻ തീരുമാനിച്ചു. കടയിലെത്തിയപ്പോൾ അവിടുത്തെ ജോലിക്കാരൻ ചോദിച്ചു, നിങ്ങളുടെ താക്കോൽ കാണാതെ പോയതാണോ? Arun കാര്യം പറഞ്ഞു. അപ്പോൾ ആ ജോലിക്കാരൻ മേശപ്പുറത്തിരുന്ന ഒരു താക്കോൽ എടുത്തു കാണിച്ചു. ഇത് നിങ്ങളുടേതല്ലേ? Arun സൂക്ഷിച്ചു നോക്കി. അത് തൻ്റെ താക്കോലായിരുന്നു. അവൻ അത്ഭുതത്തോടെ ചോദിച്ചു, ഇതെവിടെ നിന്ന് കിട്ടി? ജോലിക്കാരൻ പറഞ്ഞു, ഇന്നലെ ഒരു കുട്ടി ഇത് ഇവിടെ കൊണ്ടുവന്നതാണ്. വഴിയിൽ നിന്ന് കിട്ടിയതാണെന്ന് പറഞ്ഞു. അരുണിന് ആ കുട്ടിയോട് വലിയ നന്ദി തോന്നി. ഒരു ചെറിയ താക്കോൽ നഷ്ടപ്പെട്ടതിൽ അവൻ എത്രത്തോളം വിഷമിച്ചിരുന്നു എന്ന് അവൻ ഓർത്തു. ആ കുട്ടി അത് കണ്ടെടുത്ത് ഇവിടെ ഏൽപ്പിച്ചില്ലായിരുന്നെങ്കിൽ അവൻ എത്ര ബുദ്ധിമുട്ടുമായിരുന്നു. താക്കോൽ കിട്ടിയ സന്തോഷത്തിൽ അവൻ പുതിയൊരെണ്ണം ഉണ്ടാക്കുന്നത് വേണ്ടെന്ന് വെച്ചു. വീട്ടിലെത്തി വാതിൽ തുറന്നപ്പോൾ അവനൊരു പാഠം മനസ്സിലായി. ചെറിയ കാര്യങ്ങൾ പോലും ചിലപ്പോൾ വലിയ പ്രശ്നങ്ങൾക്ക് കാരണമായേക്കാം. മറ്റൊരാളുടെ ശ്രദ്ധയും ദയയും നമ്മെ അപ്രതീക്ഷിതമായ ബുദ്ധിമുട്ടുകളിൽ നിന്ന് രക്ഷിച്ചേക്കാം.